ചേട്ടാ, 1996-ൽ കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിൽ റാഗിങ് മൂലം ജീവിതം നശിച്ച ഒരു പെൺകുട്ടിയുണ്ട്. പേര് സാവിത്രി. അവൾ പഠനത്തിൽ മിടുക്കിയായിരുന്നു, നൃത്തനൃത്യങ്ങളിലും യുവജനോത്സവത്തിലും എല്ലാത്തിലും ഭയങ്കര മിടുക്കിയായിരുന്നു. പക്ഷേ കോളേജ് ജീവിതം 3 ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ 3 ദിവസത്തിനുള്ളിൽ അവൾ അനുഭവിക്കാത്ത പീഡനങ്ങളില്ല, യാതനകളില്ല. റാഗിങ് മൂലം ജീവിതമേ നശിച്ചു പോവുകയാണ്. പക്ഷേ അവൾ പ്രതികാരം ചെയ്തത് സ്വന്തം ശരീരത്തിനെ ഉപദ്രവിച്ചുകൊണ്ടായിരുന്നു. ഒരാൾ പോലും ചെയ്യത്തില്ല അങ്ങനെ ഒരു ഉപദ്രവം സ്വന്തം ശരീരത്തോട്. മറ്റുള്ളവരോടുള്ള പ്രതികാരം സ്വന്തമായിട്ട് ചെയ്യുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എന്താണ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. എന്താണ് സാവിത്രിയുടെ കഥ?
സാവിത്രിയുടെ കഥ എന്ന് പറയുന്നത്, സാവിത്രി ഇപ്പോൾ നമ്മോടൊപ്പം ഇല്ല.
അതെ.
സാവിത്രി ഇന്നലെ നമ്മെ വിട്ടുപോയി. 45 വയസ്സായിരുന്നു സാവിത്രിക്ക്. സാവിത്രി 377 മാർക്ക്, ഈ 95 96 കാലഘട്ടത്തിലാണ് 377 മാർക്ക് അന്നത്തെ കാലത്ത് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ മാർക്കാണ്, വലിയ സ്കോറാണത്.
അതെ,
അപ്പോൾ ഇന്നത്തെ പോലെ എല്ലാവർക്കും A+ കൊടുക്കുന്നുള്ള പരിപാടിയല്ല, പഠിച്ച് തന്നെ നേടണം.
നേടണം.
അപ്പോൾ 360 ഫസ്റ്റ് ക്ലാസ്. 377 മാർക്ക് വാങ്ങിച്ച് നല്ല വിജയം നേടിയ SSLCക്ക് നല്ല മാർക്കോട് വിജയിച്ച കുട്ടിയാണ് സാവിത്രി. 4 പെൺമക്കളായിരുന്നു. ഏറ്റവും പ്രതീക്ഷയുള്ളത് സാവിത്രിയിലായിരുന്നു. അരുണിമ പറഞ്ഞതുപോലെ മിടുക്കി, പഠനത്തിൽ മിടുക്കിയായ സാവിത്രി. സാവിത്രി കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിൽ, ഈ ചെറുവത്തൂർ വെങ്ങാട്ട് അവിടെയാണ് സാവിത്രിയുടെ വീട്.
വീട്.
കാസർഗോഡ് നെഹ്റു കോളേജിലേക്ക് പഠിക്കാനായി ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണല്ലോ എല്ലാവരും കോളേജിലേക്കൊക്കെ പോകുന്നത്, വളരെ പ്രതീക്ഷയോടുകൂടിയാണ്.
അതെ
കോളേജെന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ എനിക്ക് കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പണ്ടൊക്കെ നമ്മളൊക്കെ കോളേജിൽ പോകുക എന്നൊക്കെ പറയുന്നതൊരു ഒരു സ്വപ്ന ലോകത്തേക്ക് ചെല്ലുന്നത് പോലെയുള്ള ക്യാമ്പസ് ജീവിതം എന്നൊക്കെ പറയുന്ന അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടമാണ്.
അതെ, ക്യാമ്പസ് ജീവിതം. അതെ,
ഇപ്പോൾ ഓൾറെഡി ഇതൊക്കെ ഈ വേറൊരു സ്റ്റൈലിലൊക്കെ അവർ വന്ന് പിന്നെ കോളേജിൽ ഒരു സ്ഥലം അടുത്ത സ്ഥലത്തേക്ക് മാറുന്നു എന്നുള്ള ഒരു പ്രതീതി മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും സാവിത്രി കോളേജിലേക്ക് ചെല്ലുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ 3 ദിവസം മാത്രമേ ആ കോളേജിൽ സാവിത്രിക്ക് പഠിക്കാൻ കഴിഞ്ഞുള്ളൂ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം സാവിത്രിക്ക് അവിടെ പഠിക്കാൻ കഴിഞ്ഞില്ല. മുതിർന്ന കുട്ടികളുടെ റാഗിങ് അത് സാവിത്രി പ്രതീക്ഷിച്ച ഒന്നല്ല. കാരണം നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, സാവിത്രി വലിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളും, കലാലയം എന്ന്, അതാണ് കലാലയം എന്ന വാക്ക്.
പ്രതീക്ഷകൾ, അതെ,
അങ്ങനെ ചെല്ലുന്ന സാവിത്രി അവിടെ വലിയ ക്രൂരമായ റാഗിങ്ങിന് ഇരയാകുകയാണ്. സാവിത്രി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച ഒന്നല്ല അവിടെ സംഭവിച്ചത്. അതോടുകൂടി സാവിത്രിയുടെ ജീവിതം ഇരുളടഞ്ഞു.
മാറി മറിയായിരുന്നു.
അവിടുന്ന് തിരികെ വീട്ടിലേക്ക് പോയി. 3 ദിവസത്തിന് ശേഷം പിന്നെ സാവിത്രി വീടിന് പുറത്തിറങ്ങിയിട്ടില്ല. തന്നെ ഉപദ്രവിച്ച ആരെയും സാവിത്രിക്ക് പിന്നെ കാണണ്ട. ഈ ലോകത്തോട് തന്നെ സാവിത്രിക്ക് വെറുപ്പായി തുടങ്ങി. അത് മാത്രമല്ല, സാവിത്രിയുടെ മാനസിക നില തകരാറിലായി. അപ്പോൾ ക്രൂരമായ റാഗിങ്ങാണ്, ക്രൂരമായ പീഡനം. ഒരാൾ അപ്രതീക്ഷിതമായിട്ട് നമ്മൾ സ്വപ്നം കണ്ട പിന്നെ കലാലയ ജീവിതമല്ല മറ്റൊന്നാണ് എന്ന് പറയുമ്പോൾ ആഘാതം. അങ്ങനെ സാവിത്രി വീട്ടിനകത്തേക്ക് തന്നെ ഇരിപ്പാവുന്നു.
സാവിത്രി കോമ്പസ് കൊണ്ട് വലത് കണ്ണ് കുത്തിപ്പൊട്ടിക്കുന്നു. അതായത് ഇനി പ്രതികാരമാണ്.
പ്രതികാരമാണ്.
ഒന്ന്, തനിക്ക് ഇനി ആരെയും കാണണ്ട. രണ്ട്, തന്നോട് തന്നെയുള്ള പ്രതികാരം.
ദേഷ്യം.
പിന്നെ ഒരു കുറേ കാലം ചികിത്സയൊക്കെ നടത്തി, തിരുവനന്തപുരത്തും കോഴിക്കോടും ഒക്കെ ആയിട്ട് മാനസിക നില തകരാറിലായതിൻ്റെ ചികിത്സയൊക്കെ നടത്തി. പക്ഷേ റിക്കവറായി ഒക്കെ ഈ കുറേ കഴിഞ്ഞിട്ടൊക്കെയാണ് വന്നത്. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറയുന്നത് തീരെ നിവൃത്തിയില്ലാത്ത ഒരു കുടുംബമാണ് അവരുടെ കുടുംബം. ഇവരുടെ അമ്മയുടെ പേര് വട്ടിച്ചി എന്നാണ് അമ്മയുടെ പേര്. പിതാവ് അമ്പു എന്നാണ് പിതാവിൻ്റെ പേര്. അപ്പോൾ 4 പെൺമക്കളാണ്, ആ മക്കളെ വളർത്തണം.
പഴയകാല.
അത് മാത്രമല്ല, അന്ന് ഈ റാഗിങ്ങിന് ശേഷം ഇവർക്ക് നിയമ നടപടിയിലേക്കൊന്നും പോകാൻ അവർക്ക് അത്രയും ഒന്നും അതിനെക്കുറിച്ച് വലിയ ധാരണയുണ്ടായിരുന്നില്ല. ഇന്നത്തെ പോലെ വലിയ പ്രക്ഷോഭങ്ങളൊക്കെ ഇങ്ങനെ ഇപ്പം നമുക്കറിയാമല്ലോ, ഇപ്പോൾ റാഗിങ് കോമ്പസ് കൊണ്ടൊക്കെ കുത്തി ആ റാഗിങ്ങൊക്കെ പ്രശ്നം അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിൽക്കുന്നു.
അതെ.
പക്ഷെ അന്ന് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ട് എങ്കിൽ പോലും അതിൻ്റെ പിന്നാലെ പോകാൻ ഈ ഇവർക്ക് ആ കാലഘട്ടം അങ്ങനെയായിരുന്നു.
ആ കാലഘട്ടം അങ്ങനെയായിരുന്നു.
അതിൻ്റെ പിന്നാലെ പോകാനുള്ള പ്രാപ്തിയൊന്നും ഇവർക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അവർ സസ്പെൻഡ് ചെയ്ത് അങ്ങനെയൊക്കെ അങ്ങ് അത് ആ സംഭവം അതിലൊതുങ്ങിപ്പോയി. അപ്പോൾ പിന്നെ ഇവരുടെ ചികിത്സയ്ക്കായിട്ട് ഈ അമ്മയും സഹോദരങ്ങളും ഒക്കെ, പിതാവ് മരിച്ചുപോയി, അമ്മയും സഹോദരങ്ങളും ഇവരെ ചികിത്സിക്കാനായി പല ആശുപത്രികളിലും കൊണ്ടു നടന്നു. കുറേ കാലമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ചികിത്സിച്ച് മാനസിക നിലയൊക്കെ തിരികെ കുഴപ്പമില്ലാത്ത തരത്തിലേക്കൊക്കെ വന്നു. പക്ഷേ എങ്കിലും ഇവർ പിന്നെ മഞ്ചേശ്വരത്തെ സ്നേഹാലയം, അവിടെയാണ് ഈ സാവിത്രി ഉണ്ടായിരുന്നത്. കാരണം വീട്ടിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അടച്ചുറപ്പുള്ള വീടില്ല.
അതെ.
പലപ്പോഴും നമ്മുടെ സംവിധാനം എങ്ങനെയാണ്, നമ്മുടെ സർക്കാരിൻ്റെ ഒരു സംവിധാനം, ഏത് സർക്കാർ വന്നാലും ഏറ്റവും ഇതിന് അർഹരായിട്ടുള്ള ആളുകൾ ഇത്തരം ലിസ്റ്റിൽ, അപ്പോൾ അവർക്ക് വീട് കിട്ടണം. പലപ്പോഴും നമ്മൾ നോക്കിയാൽ വേറെ വീടുള്ള ആളുകൾക്കൊക്കെയാണ് ഈ ലിസ്റ്റിനകത്ത് വന്നിട്ട് അവർ വന്ന് താമസിക്കും.
അതെ.
മക്കൾക്ക് വേറെ വീടുണ്ട്, അപ്പോൾ അമ്മയ്ക്ക് പ്രത്യേക ഒരു വീടായി. പക്ഷേ ഒരു വീട് വാങ്ങാനോ വെക്കാനോ അല്ലെങ്കിൽ ഭൂമിയില്ലാതെയൊക്കെ നിവൃത്തിയില്ലാത്ത കഷ്ടപ്പെട്ട് ദാരിദ്ര്യത്തിലൊക്കെയുള്ള ആളുകളെ ഒന്നും പരിഗണിക്കില്ല.
അതെ.
അവരൊക്കെ എത്രയോ വർഷം നമ്മൾ വാർത്തകളൊക്കെ മാധ്യമങ്ങളിൽ കാണുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇവർക്ക് സംഭവിച്ചത്. ഇവരെ ആരും ആ സമയത്ത് ഇവരുടെ കഷ്ടപ്പാടോ ദാരിദ്ര്യമോ കണ്ടിട്ട്, ഈ സാവിത്രിയുടെ കൂടെ പഠിച്ച SSLC കുട്ടികളുണ്ട്, സഹപാഠികൾ, അവർ വന്നു. അവർ വന്നപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്വന്തമായി ഭൂമിയില്ല, അത് കാരണം വീട് വെച്ച് കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടായി. എന്തായാലും ഇവർ ദീർഘകാലമായിട്ട് ചികിത്സയിലൊക്കെ കഴിഞ്ഞിട്ട് സ്നേഹാലയത്തിലായിരുന്നു. സ്നേഹാലയത്തിൽ നിന്ന് വീണ് പരിക്കേറ്റിട്ടാണ് മംഗലാപുരത്തും ഒക്കെ ആയിട്ട് ചികിത്സയ്ക്ക് പോയത്. മംഗലാപുരത്തും ഇവിടെ കാഞ്ഞങ്ങാട് ഹോസ്പിറ്റലിലുമായിട്ടാണ് ചികിത്സ. അപ്പോൾ അവിടുന്നാണ് ഇവർ മരണപ്പെട്ടു. അപ്പോൾ യഥാർത്ഥത്തിൽ സാവിത്രി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കഥ അല്ലെങ്കിൽ സംഭവം നമ്മൾ കേൾക്കുമ്പോൾ അവർ ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ, അവർക്ക് അങ്ങനെ റാഗിങ് എന്ന് പറയുന്ന ഒരു സംഭവത്തെ അവർ നേരിട്ടിട്ടില്ലായിരുന്നെങ്കിൽ അവർ ജീവിതത്തിൽ എവിടേക്കോ എത്തേണ്ട, ഉന്നതങ്ങളിലെത്തേണ്ട, ഉയരങ്ങളിലെത്തേണ്ട വലിയ പ്രതീക്ഷയോടുകൂടി കോളേജിലേക്ക് പോയി അങ്ങനെ തീർച്ചയായിട്ടും അവർ ഉദ്ദേശിക്കുന്നിടത്ത് തന്നെ എത്തിയേനെ.
അതെ അതെ.
അപ്പോൾ ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷയായിട്ട് വളർന്നു വന്ന ഒരു മകൾ, ആ കുടുംബം ഇന്ന് ഇതുപോലെ നമ്മൾ പറയുന്ന പോലെ ഈ ലൈഫ് പദ്ധതിയിൽ അവർക്ക് ലൈഫ് പദ്ധതിയിൽ വീട് അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ തറ മാത്രമേ കെട്ടിയിട്ടുള്ളൂ. ഈ അമ്മയ്ക്കും ഈ സ്നേഹാലയത്തിൽ നിന്ന് മകളെ വിളിച്ചുകൊണ്ട് വരണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ പറ്റില്ല, കാരണം അടച്ചുറപ്പുള്ള വീടില്ല, ഈ തറ മാത്രം കെട്ടിയിട്ടിരിക്കുകയാണ്.
അതെ.
അപ്പോൾ സാവിത്രി ജീവിതത്തിൻ്റെ ഉയരങ്ങളിലെത്തേണ്ട ഒരാളായിരുന്നു. പലപ്പോഴും അങ്ങനെയാണ് ഈ കോളേജുകളിലോ അല്ലെങ്കിൽ കലാലയങ്ങളിലോ ഒക്കെ എത്തുമ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇപ്പോൾ പത്താം ക്ലാസ്സുകാരനെ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ, പരീക്ഷ എഴുതാൻ പോകേണ്ട കുട്ടിയെ സഹപാഠികൾ 15 വയസ്സുള്ള കുട്ടികൾ തന്നെ മർദ്ദിച്ച് കൊലപ്പെടുത്തുന്നു.
അതെ.
അങ്ങനെയുള്ള ഒരു കാലമാണ്. അപ്പോൾ റാഗിങ് എന്ന് പറയുന്നതിനും അപ്പുറം കടന്നു പോയിട്ട് അയാളെ കൊല്ലണം എന്ന് അത് അവർ വാട്സപ്പിൽ പരസ്പരം ചാറ്റ് ചെയ്യുകയാണ്, മെസ്സേജ് വരെ അങ്ങനെയാണ്.
അതെ. ചിന്തിക്കുന്നത്. ആ മെസ്സേജിങ് വരെ അങ്ങനെയാണ്.
കുട്ടികൾ ചിന്തിക്കുന്നത് അങ്ങനെയാണ്, അയാളെ കൊല്ലണം എന്ന ഉദ്ദേശത്തോടു കൂടി ഒരുമിച്ച് കൂടി അയാളെ വിളിച്ചിറക്കുന്നുണ്ട്.
ഇപ്പൊ അതാണ് ഒരു ട്രെൻഡ്.
ആ അതെ, തട്ടിക്കളയുക തട്ടിക്കളയുക.
ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തട്ടിക്കളയുക.
ഇപ്പം അത് ഏതിപ്പം നിങ്ങൾ പ്രണയിക്കുന്ന ഒരാളാണെങ്കിൽ കാമുകി തേച്ചിട്ട് പോകുന്നു, ആ അത് ശരി, അപ്പോൾ അങ്ങനെ ചിന്തിക്കുകയാണ്.
ആസിഡ് ഒഴിക്കാം.
അപ്പം അതാണ് കാലം.
അല്ല, അതാണ് കാലം അതാണെന്ന് പറഞ്ഞത്.
അപ്പം മര്യാദയ്ക്ക് പ്രണയിച്ച് പണ്ടങ്ങനെയല്ല. ഇപ്പം എൻ്റെ നാട്ടിൽ ഞാൻ ഈ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു ട്യൂട്ടോറിയലുണ്ട്. അപ്പോൾ ട്യൂഷന് പോകുമ്പോൾ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഒരാൾ അയാളിങ്ങനെ ഒരു തെറി വിളിച്ചിട്ടാണ് പോകുന്നത്. തെറി വിളിച്ച് തെറി വിളിച്ച് ഇങ്ങനെ വഴിയിലിങ്ങനെ നടക്കും. അപ്പോൾ ഞാനത് അന്വേഷിച്ചു, എന്താ ഇയാളിങ്ങനെ തെറി വിളിച്ച് ഇങ്ങനെ നടക്കുന്നത്? അപ്പോൾ ആണ് ഒരാൾ എന്നോട് പറഞ്ഞത്, ഇയാൾ നന്നായി പഠിക്കുന്ന ഒരാളായിരുന്നു, നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരാളായിരുന്നു. അന്ന് ഇയാൾക്കൊരു പ്രണയം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രണയം കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കാമുകി, ഇപ്പോഴത്തെ നമ്മുടെ വാക്ക്, അന്ന് പിന്നെ തേച്ചിട്ട് പോകാന്നൊന്നുമില്ല, അവൾ വേറെ പോയി.
ഇല്ല.
അതിനുശേഷം ഇദ്ദേഹത്തിന് മാനസികമായി വിഭ്രാന്തി ഉണ്ടാകുകയും പിന്നീട് ഇദ്ദേഹം ഇങ്ങനെ ഈ പെണ്ണിനെയാണ് ഈ തെറി വിളിച്ചുകൊണ്ട് നടക്കുന്നത്. ഒരു പ്രത്യേക വാക്ക് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ആ വാക്ക് മാത്രമേ ഉള്ളൂ, അതിങ്ങനെ വിളിച്ച് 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 ഇങ്ങനെ നടക്കും.
അത് ശരിയാ.
അപ്പോൾ അങ്ങനെയായിരുന്നു അന്നത്തെ കാലം. പക്ഷേ ഇന്നങ്ങനെയല്ല.
അന്ന് കുറെ കൂടെ പുരുഷന്മാർ ദുർബലനായിരുന്നു മനസ്സുകൊണ്ടല്ലേ? അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഒരാൾ തേച്ചിട്ട് പോയി എന്ന് പറയുമ്പോൾ അത് തന്നെ ആലോചിച്ചോണ്ട് നടക്കില്ലേ?
ആ ഇന്ന് <laughs> അല്ല, അന്ന് അതെ അതെ, അന്ന് പുരുഷന്മാരാണെന്ന് തോന്നുന്നു കൂടുതലും ഈ പ്രണയ നൈരാശ്യമൊക്കെ മൂത്തിട്ട് പെട്ടെന്ന് താടിയൊക്കെ, അദ്ദേഹം അങ്ങനെയാണ്, താടിയൊക്കെ വളർത്തി അദ്ദേഹം പിന്നെ മാനസികമായി പ്രശ്നത്തിലായി.
ആ, ഈ താടിയൊക്കെ വളർത്തി വിരഹകാമുകന്മാരായിട്ട് നടക്കും. അതെ.
അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം പിന്നെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം പിന്നെ കുറച്ചുകൂടെ ആളുകൾ പ്രായ
ഇപ്പം 2K കിഡ്സ് കുറെ കൂടെ അപ്ഡേറ്റഡ് ആണ് ഇപ്പം അങ്ങനെ.
അപ്ഡേറ്റഡ് മാത്രമല്ല, ഇപ്പോൾ ഒരാൾ ഇല്ലെങ്കിൽ അടുത്ത ആൾ എന്നുള്ള ചിന്ത. പിന്നെ അതിനകത്ത് അങ്ങനെ ചിന്തിക്കാത്ത ആളുകളാണ് ഇപ്പോൾ കൊല്ലത്ത് നടന്ന പോലെ ഒക്കെ എല്ലാവരെയും ഇല്ലാതാക്കുക.
ആ, അത് അങ്ങനെ ഒരു ചിന്ത. അതെ
അത് ഈ മനസ്സെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഒരാൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ.
അതെ.
അപ്പോൾ ആത്മാർത്ഥമായിട്ട് ഒരാളെ അങ്ങ് പ്രണയിക്കുകയാണ്, അയാൾ മതിയെന്ന് അങ്ങ് തീരുമാനിച്ച് അയാളെ കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന മാനസിക പ്രശ്നമുണ്ട്.
ഉം. ആ ഒരു മാനസിക ബുദ്ധിമുട്ടാണ്.
പക്ഷേ അയാൾ ചിന്തിക്കേണ്ടത് അങ്ങനെ ഒരാളുടെ ജീവനെടുക്കാൻ നമുക്ക് അവകാശമില്ല.
ഉം. ഉം.
ഒരാൾ നമ്മളെ അത് റിക്കവർ ചെയ്ത് വരാൻ സമയമെടുക്കും.
അതെ.
അപ്പം ഈ പ്രണയിച്ചിട്ടുള്ളവർക്കറിയാമല്ലോ. അപ്പം പ്രണയിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, എന്തായാലും പ്രണയിച്ചിട്ടുള്ളവർക്കറിയാം അതിൻ്റെ ഒരു ഒരാൾക്ക് വേണ്ട എന്ന് അയാൾ തീരുമാനിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ആ യാഥാർത്ഥ്യം അംഗീകരിക്കുക, അതിൽ നിന്ന് മുക്തനായി വരാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് മുക്തയായി വരാനോ കുറേയധികം സമയമെടുക്കും.
ഉം. ഉം. സമയമെടുക്കും.
എൻ്റെ കൂട്ടുകാരനെ പഠിപ്പിച്ച ഒരു അധ്യാപകനുണ്ട്. അപ്പോൾ അവനോടൊരു പ്രാവശ്യം കുറേ നാളുകൾക്ക് ശേഷം ഈ അധ്യാപകൻ കൂട്ടുകാരനെ കാണുകയാണ്, യാദൃച്ഛികമായി കാണുന്നു.
ആ. ഉം.
അപ്പോൾ അന്ന് അദ്ദേഹം ഭയങ്കര സ്റ്റൈലിഷായിട്ട് വരുന്ന ഒരു കൂട്ടുകാരൻ്റെ അധ്യാപകനെ, സ്റ്റൈലാണ് പുള്ളി.
ഉം. അധ്യാപകൻ. ഉം.
അന്നത്തെ കാലത്ത് ഭയങ്കര സ്റ്റൈലിഷാണ്, ആ ലുക്കിൽ വരുന്ന ഒരു അധ്യാപകനാണ്.
ഉം.
കാണാൻ നല്ല ഭംഗിയാണ്, നല്ല രസമാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ ക്ലാസ്സും ഒക്കെ നല്ല ഇംഗ്ലീഷാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്, നന്നായി പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം ഈ കൂട്ടുകാരനെ കണ്ടപ്പോൾ പറഞ്ഞു, അന്ന് അവിടെ ഒരു ടീച്ചറുണ്ടായിരുന്നു. ആ ടീച്ചറിനെ ഇദ്ദേഹത്തിന് വലിയ ഇഷ്ടമായിരുന്നു.
ഉം.
ഫാമിലി ഫോട്ടോ ഒക്കെ കാണിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അവളെ എന്ന് പറഞ്ഞാൽ ആ ടീച്ചറിനെ വലിയ ഇഷ്ടമായിരുന്നു, പക്ഷേ എൻ്റെ വീട്ടുകാർക്ക് സമ്മതമല്ലായിരുന്നു, എനിക്കിപ്പോഴും അതിൻ്റെ നിരാശയുണ്ട് എന്ന് ഈ പഠിപ്പിച്ച വിദ്യാർത്ഥിയോട് റിട്ടയർഡ് ആയിക്കഴിഞ്ഞ ഈ അധ്യാപകൻ മനസ്സ് തുറക്കുകയാണ്.
ഉം. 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 അതെ.
അതായത് അദ്ദേഹം അധ്യാപകനാണ്, റിട്ടയർഡ് ആയെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അന്ന് ആ ഒപ്പം പഠിപ്പിച്ച ടീച്ചർ, ആ ടീച്ചറോടുള്ള ഇഷ്ടം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്.
ഉം. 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 ഉം.
ആ നിരാശ അദ്ദേഹത്തിനെ, അപ്പോൾ അത് അദ്ദേഹം മനസ്സിൽ പേര് ഇങ്ങനെ അങ്ങ് പോവുക.
അതെ.
അതിനപ്പുറം അദ്ദേഹം ആ ടീച്ചറെ കൊല്ലാനോ അല്ലെങ്കിൽ ഭാര്യയെ ഉപേക്ഷിക്കാനോ ഒന്നും പോകുന്നില്ല.
ഉം. അതെ.
പക്ഷെ ചില ആളുകൾ അങ്ങനെയല്ല.
ഉം.
അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത് റാഗിങ് ആണ്.
ഉം.
റാഗിങ് എല്ലാ കാലത്തും റാഗിങ് ഉണ്ട്.
ഉം. അതെ.
അപ്പോൾ
ഇപ്പൊ കുറച്ചും കൂടെ ആ വിഷയത്തിൽ കൂടുതൽ സർക്കാരും ഇടപെട്ട് തുടങ്ങിയോണ്ടാണ് ഇപ്പം കൂടുതൽ കുറഞ്ഞ് നിൽക്കുന്നത്.
ഇടപെട്ട് തുടങ്ങി. അപ്പോൾ റാഗിങ് എന്ന് പറഞ്ഞാൽ പണ്ട് ആളുകൾ പറയും റാഗിങ് എന്നൊക്കെ പറയുമ്പോൾ മാനസികമായി ഒന്ന് കരുത്ത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് റാഗിങ് എന്ന് പറയും മാനസികമായി.
ഉം. അതെ. ഉം. ഉം.
അപ്പോൾ ഈ ഒന്നാം വർഷം വരുന്ന ആളിനെ രണ്ടാം വർഷവും അല്ലെങ്കിൽ മൂന്നാം വർഷമുള്ള ആളുകൾ സീനിയേഴ്സ് റാഗ് ചെയ്യുന്നു.
ഉം.
ഈ വരുന്ന ആളാണ് പിന്നെ സീനിയർ ആകുന്നത്.
അതെ.
അയാൾ പിന്നെ ഇത് കണ്ടിട്ട് ജൂനിയേഴ്സിനെ റാഗ് ചെയ്യും.
അതെ. ജൂനിയേഴ്സിനെ ഇനി റാഗ് ചെയ്യുന്നു.
ഒരിക്കലും നമ്മൾ റാഗിങ്ങിന് അനുകൂലമല്ല.
ഉം.
അത് മാനസികമായി ഒരാളെ തകർക്കുകയോ അല്ലെങ്കിൽ അത് ഈ ശാരീരികമായ ഉപദ്രവത്തിലേക്ക് പോകുമ്പോഴാണല്ലോ അത് പ്രശ്നമാകുന്നത്.
അതെ.
നമ്മളിപ്പോൾ ഈ അടുത്ത് കണ്ടുവരുന്നതെല്ലാം അങ്ങനെയാണ്, ശാരീരിക ഉപദ്രവങ്ങളിലേക്ക് പോകുക, അത് അതിക്രൂരമായ ഉപദ്രവങ്ങളിലേക്ക് പോവുക, ഒരാളെ മരണത്തിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള ഉപദ്രവത്തിലേക്ക് പോവുകയാണ്, ശാരീരികമായ ഉപദ്രവത്തിലേക്ക് പോവുകയാണ്.
ഉപദ്രവമാണ്. ഉം. ഉം. ഉം.
ഇവിടെയും സാവിത്രി എന്ന് പറയുന്ന ആ യുവതി, ആ യുവതിയുടെ അല്ലെങ്കിൽ അന്ന് 15-16 വയസ്സ് മാത്രമുള്ള പ്രീ ഡിഗ്രിക്കാരി, അന്ന് പ്രീ ഡിഗ്രി എന്നൊക്കെ പറയുമ്പോൾ അന്ന് ഇതില്ല, ഈ +1 +2 ഇല്ല.
ഉം. ഉം. ഇല്ല.
എനിക്ക് തോന്നുന്ന 96 കഴിഞ്ഞിട്ട് പിന്നീട് വരുന്ന ഒരു 2 വർഷത്തിനകം ആണ് പിന്നെ +1 +2 ആയത്.
ഉം.
പ്രീ ഡിഗ്രി 96, 96 97 ആ കാലം കഴിഞ്ഞിട്ട് പിന്നെ +1 +2 കടക്കുകയായിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഈ പ്രീ ഡിഗ്രിയുടെയൊക്കെ ഒരു അവസാന ഘട്ടം, അതായത് നേരെ നമ്മൾ 10ാം ക്ലാസ് കഴിഞ്ഞാൽ നേരെ പോകുന്നത് കോളേജിലേക്കാണ്.
പ്രീ ഡിഗ്രിക്ക്. ഓക്കെ. ആ.
ഇപ്പോൾ അങ്ങനെയല്ലല്ലോ, ഇപ്പോൾ +1 +2 കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ കോളേജിലേക്ക് പോകുന്നത്.
ആ. പ്ലസ് ടു കഴിഞ്ഞിട്ടാണ്. അതെ.
അപ്പോൾ അന്നത്തെ കോളേജ് എന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ് ജയിച്ച് നല്ല മാർക്ക് വേണം കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ.
ഉം.
അപ്പം അത്രയും നമ്മളിങ്ങനെ സ്വപ്നം കണ്ട് കോളേജിൽ അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്.
അതെ.
അങ്ങനെ പോയ വലിയ പ്രതീക്ഷയോട് പോയ സാവിത്രിയുടെ നമുക്ക് കഷ്ടമാണ്. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മുന്നിൽ ജീവിച്ചിരുന്ന രക്തസാക്ഷി എന്ന് പറയാവുന്ന ഒരു ആൾ സ്വയം ഇരുൾ ജീവിതത്തെ എന്താ ഇരുട്ടിലാക്കിയിട്ട്.
ഉം. അതെ. ഉം. അതാണ് സ്വന്തമായിട്ട് കോമ്പസ് കൊണ്ട് കണ്ണ് ചുഴിഞ്ഞെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മനോധൈര്യം ഒന്ന് ആലോചിച്ച് നോക്കുക.
അതെ അതെ, മനോധൈര്യം മാത്രമല്ല, ഈ ലോകത്തോട് അത്രയ്ക്ക് വെറുപ്പാണ്.
വെറുപ്പായി പോയി. ആ.
എനിക്കിനി ഒന്നും കാണണ്ട, ഈ ലോകത്തെ തന്നെ കാണണ്ട എന്നാണ്.
ഉം.
ഇത്രയും ക്രൂരമായൊരു ലോകം, ആ ലോകത്തെ തന്നെ എനിക്ക് കാണണ്ട എന്ന് ആ സാവിത്രി തീരുമാനിക്കുകയാണ്.
ഉം.
അപ്പോൾ പലപ്പോഴും അങ്ങനെയാണ് ആളുകളുടെ ഒരു അത്രയും പ്രതീക്ഷയും സ്വപ്നങ്ങളും ഒക്കെ ആയിട്ട് ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഇങ്ങനെ ഓരോരുത്തരും നമുക്കെതിരായി നിൽക്കുകയും ആ സാഹചര്യങ്ങളെ ഒന്നും ഫേസ് ചെയ്യാൻ കഴിയാതെ പോകുന്ന ചില ആളുകളുണ്ട്.
ഉം. അതെ. ഉം. ഉം.
ചിലർ ഇതിനെയൊക്കെ ഓവർകം ചെയ്യും.
ഉം.
ഇപ്പോൾ റാഗിങ് ഒക്കെ എന്താ റാഗിങ്ങിനെയൊക്കെ ഓവർകം ചെയ്ത് പോകുന്ന ആളുകളുണ്ട്.
അതെ. ഉം.
പക്ഷെ ചിലർക്ക് അത് പറ്റില്ല.
ഉം.
കാരണം അവരുടെ ജീവിത സാഹചര്യം അതാണ്, ജീവിത ലക്ഷ്യം വേറെയാണ്.
ഉം. ഉം.
ചിലർക്ക് അത് പ്രശ്നമില്ലാത്ത ആളുകളുണ്ട്.
ഉം.
എല്ലാവരും ഒരുപോലെയല്ല.
അതെ.
അപ്പോൾ എന്തായാലും സാവിത്രി നമുക്ക് റാഗിങ്ങിന് മൂലം ഒരാളുടെ ജീവിതം ഇല്ലാതായി പോയ ഒരു കഥയാണ് സാവിത്രിയുടെ കഥ.
ഉം. ഉം.
സ്വയം പീഡകളെ ഏറ്റുവാങ്ങി ജീവിതത്തിൽ നിന്ന് പിന്നെ ഇല്ലാതായി പോയ സാവിത്രി.
ഉം.
മാത്രമല്ല അവർ ഇപ്പോഴും ദാരിദ്ര്യത്തിൽ തന്നെയാണ്. അവരുടെ ആരും അവരെ സഹായിക്കാൻ മുന്നോട്ട് വന്നില്ല എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായ കാര്യം.
ഉം. അതെ.
ഇത്രയും വർഷമായിട്ടും അവരെ സഹായിക്കാനോ മെച്ചപ്പെട്ട ചികിത്സ കൊടുക്കാനോ അവർക്ക് നല്ലൊരു വീട് വെച്ച് കൊടുക്കാനോ ഒന്നും ആരും തയ്യാറായില്ല.
ഉം.
ഇപ്പോഴും നല്ല വീടുണ്ടായിരുന്നെങ്കിൽ ആ അമ്മയ്ക്ക് ആ മകളെ വീട്ടിൽ കൊണ്ടുവരണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ നിർഭാഗ്യവശാൽ അത് നടന്നില്ല.
ഉം. നടന്നില്ല.
ശരി.